പ്രിയ സുഹൃത്തുക്കളെ, ബോധിവഴികളിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ദാമ്പത്യ ജീവിതം സന്തോഷവും സമാധാനവും നിറഞ്ഞതാണോ? അതോ ചെറിയ കാര്യങ്ങളിൽ പോലും കലഹങ്ങളുണ്ടാകാറുണ്ടോ? ഒരു വാക്കുകൊണ്ട് ഒരു ജീവിതകാലം മുഴുവൻ മുറിവേൽപ്പിക്കാൻ സാധിക്കും, പ്രത്യേകിച്ചത് സ്വന്തം ഭാര്യയുടെ നേർക്കാവുമ്പോൾ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഓരോ ഭർത്താവും അറിഞ്ഞിരിക്കേണ്ട Chanakya Niti യിലെ ആ വിലപ്പെട്ട ഉപദേശങ്ങളെക്കുറിച്ചാണ്. നിങ്ങളുടെ സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിന് തടസ്സമായേക്കാവുന്ന, ഭാര്യയോട് ഒരിക്കലും പറയാൻ പാടില്ലാത്ത 5 കാര്യങ്ങളെക്കുറിച്ച് ആചാര്യ ചാണക്യൻ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ഈ വീഡിയോ മുഴുവനായും കാണുക, കാരണം ഒരുപക്ഷേ നിങ്ങളറിയാതെ പറയുന്ന ചില വാക്കുകളാകാം നിങ്ങളുടെ ബന്ധത്തിൽ വിള്ളലുകൾ വീഴ്ത്തുന്നത്. ഈ അറിവ് നിങ്ങളുടെ ദാമ്പത്യത്തെ കൂടുതൽ ദൃഢവും മനോഹരവുമാക്കാൻ സഹായിക്കും. ഈ ഉപദേശങ്ങൾ കേൾക്കുമ്പോൾ ചിലർക്ക് സംശയം തോന്നാം, ദാമ്പത്യത്തിൽ സുതാര്യതയല്ലേ വേണ്ടതെന്ന്. തീർച്ചയായും അതെ. പക്ഷേ ചാണക്യൻ പഠിപ്പിക്കുന്നത് ബുദ്ധിപരമായ ആശയവിനിമയത്തെക്കുറിച്ചാണ്. എന്ത് പറയണം എന്നതിനോടൊപ്പം തന്നെ എന്ത്, എപ്പോൾ, എങ്ങനെ പറയരുത് എന്നു അറിയുന്നതാണ് ഒരു ബന്ധത്തെ ആരോഗ്യകരമായി മുന്നോട്ട് നയിക്കുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള ഈ ഉപദേശങ്ങളിലെ മനഃശാസ്ത്രപരമായ ഉൾക്കാഴ്ചകൾ ഇന്നും എത്രത്തോളം പ്രസക്തമാണെന്ന് നമുക്ക് നോക്കാം. ഈ വിലപ്പെട്ട അറിവ് നിങ്ങൾക്കിഷ്ടമാവുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക വിദഗ്ധനും രാഷ്ട്രതന്ത്രജ്ഞനുമായിരുന്നു ആചാര്യ ചാണക്യൻ. അദ്ദേഹത്തിന്റെ നീതിശാസ്ത്രത്തിലെ ഉപദേശങ്ങൾ നൂറ്റാണ്ടുകൾക്കിപ്പുറവും നമ്മുടെ ജീവിതത്തിൽ പ്രസക്തമാണ്. ദാമ്പത്യബന്ധത്തെക്കുറിച്ച് ചാണക്യൻ നൽകുന്ന ഉപദേശങ്ങൾ ഏതൊരു കുടുംബജീവിതത്തിനും മുതൽക്കൂട്ടാണ്. സന്തോഷകരമായ ദാമ്പത്യത്തിന് ഭാര്യയും ഭർത്താവും ഒരുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. എന്നാൽ ചില കാര്യങ്ങൾ ഭർത്താവ് ഭാര്യയിൽ നിന്ന് രഹസ്യമായി സൂക്ഷിക്കുന്നത് ബന്ധത്തിന്റെ കെട്ടുറപ്പിന് നല്ലതാണെന്ന് ചാണക്യൻ പറയുന്നു. അല്ലാത്തപക്ഷം ഭാവിയിൽ വലിയ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. അത്തരത്തിൽ ഭർത്താവ് ഭാര്യയോട് ഒരിക്കലും പറയാൻ പാടില്ലാത്ത 5 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. 1. നിങ്ങളുടെ യഥാർത്ഥ വരുമാനം.
Chanakya Niti അനുസരിച്ച് ഒരു ഭർത്താവ് ഒരിക്കലും തന്റെ യഥാർത്ഥ വരുമാനത്തെക്കുറിച്ച് പൂർണ്ണമായി ഭാര്യയോട് വെളിപ്പെടുത്തരുത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അതിശയം തോന്നാം. കാരണം സുതാര്യതയാണ് ഏതൊരു ബന്ധത്തിന്റെയും അടിസ്ഥാനമെന്ന് നമ്മൾ വിശ്വസിക്കുന്നു. എന്നാൽ ചാണക്യൻ ഇതിന് വ്യക്തമായ കാരണങ്ങൾ നൽകുന്നുണ്ട്. ഒരു സ്ത്രീക്ക് തന്റെ ഭർത്താവിന്റെ സമ്പാദ്യത്തെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടായാൽ അവൾ അതിന്മേൽ ഒരധികാരം സ്ഥാപിക്കാൻ ശ്രമിച്ചേക്കാം. ഇത് ഭർത്താവിന്റെ ചിലവുകളെ അനാവശ്യമായി നിയന്ത്രിക്കുന്നതിലേക്ക് നയിച്ചേക്കാം. കുടുംബത്തിന്റെ ആവശ്യങ്ങൾക്കും മറ്റും പണം ചെലവഴിക്കുന്നതിൽ നിന്ന് പോലും ഇത് ഭർത്താവിനെ തടഞ്ഞേക്കാം. ഇവിടെ ചാണക്യൻ പറയുന്നത് ഭാര്യയെ അവിശ്വസിക്കണം എന്നല്ല, മറിച്ച് ഒരു പ്രായോഗികമായ മുൻകരുതലിനെക്കുറിച്ചാണ്. ഭർത്താവിന്റെ വരുമാനം പൂർണ്ണമായി അറിയുമ്പോൾ പല സ്ത്രീകളും സ്വാഭാവികമായും കുടുംബത്തിന്റെ സാമ്പത്തിക ഭാവിയെക്കുറിച്ച് കൂടുതൽ ആശങ്കാകുലരാകാൻ തുടങ്ങും. ഇത് ചിലപ്പോൾ അനാവശ്യമായ പിശുക്കിലേക്കോ അല്ലെങ്കിൽ മറിച്ച് അമിതമായ ചിലവുകളിലേക്കോ നയിച്ചേക്കാം.
ഭർത്താവിന് അപ്രതീക്ഷിതമായ ചിലവുകൾ, നിക്ഷേപങ്ങൾ അല്ലെങ്കിൽ സ്വന്തം മാതാപിതാക്കളെ സഹായിക്കേണ്ട സാഹചര്യം വരുമ്പോൾ ഭാര്യയുടെ എതിർപ്പിനെ നേരിടേണ്ടി വന്നേക്കാം. അതിനാൽ വരുമാനത്തിന്റെ ഒരു ഭാഗം ഒരു കരുതൽ ധനമായി, ഒരു രഹസ്യ സേവിങ്സായി സൂക്ഷിക്കുന്നത് കുടുംബത്തിന്റെ ഭാവി സുരക്ഷയ്ക്ക് അത്യാവശ്യമാണ്. ചാണക്യൻ പറയുന്നു, അർത്ഥനാശം മനസ്താപം ഗൃഹേ ദുശ്ചരിതാനി ച വഞ്ചനം ചാപമാനം ച മതിമാന്ന പ്രകാശയേത്. അർത്ഥം, സാമ്പത്തിക നഷ്ടം, മാനസിക ദുഃഖം, വീട്ടിലെ ദുഷ്ചെയ്തികൾ, വഞ്ചന, അപമാനം എന്നിവ ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ മറ്റുള്ളവരോട് പ്രകടിപ്പിക്കരുത്. ഇവിടെ സാമ്പത്തിക കാര്യങ്ങൾ രഹസ്യമായി വെക്കണമെന്ന് ചാണക്യൻ വ്യക്തമാക്കുന്നു. ഇത് ഭാര്യയോട് വിശ്വാസമില്ലായ്മ കാണിക്കാൻ വേണ്ടിയല്ല, മറിച്ച് കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാനും അനാവശ്യമായ ചെലവുകൾ നിയന്ത്രിക്കുന്നതിലൂടെ ഭാവി സുരക്ഷിതമാക്കാനുമാണ്. ഒരു പുരുഷൻ എന്ന നിലയിൽ കുടുംബത്തിന്റെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ഒരു കരുതൽ എപ്പോഴും നല്ലതാണ്.
2. നിങ്ങളുടെ ബലഹീനതകൾ. ഓരോ മനുഷ്യനും അവരുടേതായ ദൗർബല്യങ്ങളും ബലഹീനതകളുമുണ്ട്. എന്നാൽ ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു ഭർത്താവ് തന്റെ ബലഹീനതകൾ ഒരിക്കലും പൂർണ്ണമായി ഭാര്യയ്ക്കു മുന്നിൽ തുറന്നുകാട്ടരുത്. ഇതിനർത്ഥം നിങ്ങൾ അവരോട് കള്ളം പറയണമെന്നല്ല, മറിച്ച് നിങ്ങളുടെ എല്ലാ കുറവുകളും എണ്ണിപ്പറഞ്ഞ് സ്വയം ചെറുതാകരുത് എന്നാണ്. ഒരു ഭാര്യ തന്റെ ഭർത്താവിനെ കാണുന്നത് ഒരു ശക്തിയും ധൈര്യവുമായിട്ടാണ്. നിങ്ങളുടെ ദൗർബല്യങ്ങൾ അറിയുന്നതോടെ ആ ബഹുമാനത്തിൽ കുറവ് വരാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് ആളുകളെ അഭിമുഖീകരിക്കാൻ ഭയമുണ്ടെന്നിരിക്കട്ടെ. സ്നേഹത്തോടെ ഇരിക്കുമ്പോൾ നിങ്ങളിത് ഭാര്യയോട് തുറന്നു പറഞ്ഞാൽ അവർ നിങ്ങളെ ആശ്വസിപ്പിച്ചേക്കാം. എന്നാൽ പിന്നീടൊരു തർക്കമുണ്ടാകുമ്പോൾ നാലാളുകളുടെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ ധൈര്യമില്ലാത്ത നിങ്ങളാണോ വലിയ കാര്യങ്ങൾ പറയുന്നത് എന്നൊരു വാക്ക് അവരുടെ വായിൽ നിന്ന് അറിയാതെ വീണുപോയാൽ അത് നിങ്ങളുടെ ഹൃദയത്തിൽ ഏൽപ്പിക്കുന്ന മുറിവ് വളരെ വലുതായിരിക്കും. ഏറ്റവും പ്രധാനമായി, ഭാവിയിൽ എന്തെങ്കിലും തർക്കങ്ങളോ വഴക്കുകളോ ഉണ്ടാകുമ്പോൾ ഭാര്യ അറിഞ്ഞോ അറിയാതെയോ നിങ്ങളുടെ ഈ ബലഹീനതകളെ ഒരായുധമായി ഉപയോഗിച്ചേക്കാം. ഇത് നിങ്ങളുടെ ആത്മാഭിമാനത്തെ വല്ലാതെ മുറിവേൽപ്പിച്ചേക്കാം. വാക്കുകൾ വാളുകളേക്കാൾ മൂർച്ചയുള്ളതാണ്. സ്നേഹത്തോടെ ഇരിക്കുമ്പോൾ നമ്മൾ പങ്കുവയ്ക്കുന്ന രഹസ്യങ്ങൾ ദേഷ്യം വരുമ്പോൾ കുത്തുവാക്കുകളായി തിരികെ വരാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ നിങ്ങളുടെ ബലഹീനതകളെ സ്വയം തിരിച്ചറിയുക, അവയെ മറികടക്കാൻ ശ്രമിക്കുക. പക്ഷേ അത് ഭാര്യയുടെ മുന്നിൽ ഒരു ബലഹീനതയായി അവതരിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക.
3. സ്വന്തം കുടുംബത്തിലെ പ്രശ്നങ്ങൾ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു പുരുഷൻ വിവാഹശേഷം തന്റെ ഭാര്യയുടെയും സ്വന്തം കുടുംബത്തിലെ മറ്റംഗങ്ങളുടെയും ഇടയിലുള്ള ഒരു പാലമാണ്. ആ പാലം ഭദ്രമായിരിക്കേണ്ടത് കുടുംബത്തിന്റെ മൊത്തത്തിലുള്ള സമാധാനത്തിന് അത്യാവശ്യമാണ്. Chanakya Niti പ്രകാരം ഒരു ഭർത്താവ് സ്വന്തം വീട്ടിലെ, അതായത് മാതാപിതാക്കളോ സഹോദരങ്ങളോ ആയുള്ള പ്രശ്നങ്ങളെക്കുറിച്ചോ അഭിപ്രായ വ്യത്യാസങ്ങളെക്കുറിച്ചോ ഭാര്യയോട് വിശദമായി സംസാരിക്കരുത്. കാരണം ഇന്ന് നിങ്ങൾ നിങ്ങളുടെ അമ്മയുമായോ സഹോദരിയുമായോ ചെറിയൊരു കാര്യത്തിന് പിണങ്ങിയേക്കാം.
ആ ദേഷ്യത്തിൽ നിങ്ങൾ ആ വിവരം ഭാര്യയുമായി പങ്കുവച്ചാൽ അവരത് മനസ്സിൽ വയ്ക്കും. നാളെ നിങ്ങൾ നിങ്ങളുടെ അമ്മയുമായി വീണ്ടും സ്നേഹത്തിലാകുമായിരിക്കും. കാരണം അത് നിങ്ങളുടെ രക്തബന്ധമാണ്. എന്നാൽ നിങ്ങളുടെ ഭാര്യയുടെ മനസ്സിൽ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഒരു മുറിവായി അവശേഷിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ദേഷ്യം താൽക്കാലികമായിരിക്കും, പക്ഷേ നിങ്ങൾ പറഞ്ഞ വാക്കുകൾ ഭാര്യയുടെ മനസ്സിൽ സൃഷ്ടിക്കുന്ന ധാരണ സ്ഥിരമായിരിക്കും. ഇത് കാലക്രമേണ ഭർത്തൃവീട്ടുകാരോട് അവർക്ക് വെറുപ്പും അകൽച്ചയും ഉണ്ടാകാൻ കാരണമാകും. ഒരു നല്ല ഭർത്താവ് പ്രശ്നങ്ങൾ ഭാര്യയുടെ മുന്നിൽ അവതരിപ്പിച്ച് സ്വന്തം വീട്ടുകാരെ താഴ്ത്തിക്കെട്ടുകയല്ല വേണ്ടത്. മറിച്ച് ആ പ്രശ്നങ്ങൾ ഇരുകൂട്ടർക്കും വിഷമമുണ്ടാക്കാത്ത രീതിയിൽ പരിഹരിച്ച് കുടുംബത്തിൽ സമാധാനം നിലനിർത്തുകയാണ് വേണ്ടത്. സ്വന്തം കുടുംബത്തെക്കുറിച്ച് ഭാര്യയുടെ മുന്നിൽ മോശമായി സംസാരിക്കുന്നത് നിങ്ങളുടെ തന്നെ വിലയിടുന്നതിന് തുല്യമാണ്.
4. നിങ്ങൾ നേരിടുന്ന വലിയ പ്രതിസന്ധികൾ. ജീവിതത്തിൽ പ്രതിസന്ധികളും വെല്ലുവിളികളും സ്വാഭാവികമാണ്. അത് സാമ്പത്തികമാകാം, അല്ലെങ്കിൽ തൊഴിൽപരമാകാം. ചാണക്യൻ ഉപദേശിക്കുന്നത് നിങ്ങളൊരു വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നതെങ്കിൽ അതിന്റെ പൂർണ്ണമായ ഭീകരത തുടക്കത്തിൽ തന്നെ ഭാര്യയോട് വെളിപ്പെടുത്തരുത് എന്നാണ്. ഇത് അവരെ വഞ്ചിക്കുന്നതിന് തുല്യമല്ലേ എന്ന് നിങ്ങൾക്ക് തോന്നാം. എന്നാൽ ഇതിന്റെ പിന്നിലെ മനഃശാസ്ത്രം മറ്റൊന്നാണ്. കുടുംബത്തിന്റെ നെടുംതൂണായി കാണുന്ന ഭർത്താവ് ഒരു വലിയ പ്രതിസന്ധിക്ക് മുന്നിൽ പകച്ചു നിൽക്കുന്നത് കണ്ട് താങ്ങാനുള്ള കരുത്ത് ഒരുപക്ഷേ ഭാര്യയ്ക്ക് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അത് അവരെ മാനസികമായി തളർത്തുകയും കുടുംബത്തിന്റെ ആകെ സമാധാനം നഷ്ടപ്പെടുത്തുകയും ചെയ്യും. ഒരു പ്രതിസന്ധി വരുമ്പോൾ അതിന്റെ പൂർണ്ണ ചിത്രം വ്യക്തമാകുന്നതിന് മുൻപ് ഭാര്യയോട് പറഞ്ഞ് അവരെ കൂടി പരിഭ്രാന്തരാക്കുന്നത് ശരിയല്ല. ഉദാഹരണത്തിന്, ജോലിയിൽ ഒരു പ്രശ്നമുണ്ടായാൽ എന്റെ ജോലി പോകാൻ സാധ്യതയുണ്ട് എന്ന് ഉടനെ പറയുന്നതിന് പകരം നിലമയൊന്ന് ശാന്തമാകുന്നതുവരെ കാത്തിരിക്കുക. ആ പ്രതിസന്ധിയെ മറികടക്കാനുള്ള വഴികളെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾക്കൊരു വ്യക്തമായ ധാരണ ലഭിച്ച ശേഷം, ജോലിയിൽ ചില പ്രശ്നങ്ങളുണ്ട്, പക്ഷേ ഞാനത് കൈകാര്യം ചെയ്യുന്നുണ്ട്, നമ്മൾ ഇതിനെ ഒരുമിച്ച് നേരിടും എന്ന് പക്വതയോടെ പറയുക. ഇത് അവർക്ക് കൂടുതൽ ആത്മവിശ്വാസം നൽകും. അതുകൊണ്ട് ഒരു പ്രശ്നം വരുമ്പോൾ അതിനെക്കുറിച്ചോർത്ത് ഭാര്യയുടെ മുന്നിൽ പരിഭ്രാന്തനാകുന്നതിനു പകരം അതിനൊരു പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുക. ആ പ്രതിസന്ധിയെ എങ്ങനെ മറികടക്കാമെന്നതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണയായ ശേഷം പക്വതയോടെ കാര്യം ഭാര്യയെ പറഞ്ഞു മനസ്സിലാക്കുക. അപ്പോൾ അവർക്ക് നിങ്ങളിൽ കൂടുതൽ വിശ്വാസവും ബഹുമാനവും തോന്നും. പരിഭ്രാന്തി പരത്തുന്നവനല്ല, പരിഹാരം കണ്ടെത്തുന്നവനാണ് യഥാർത്ഥ പുരുഷൻ എന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു.
5. നിങ്ങളുടെ മുൻകാല ബന്ധങ്ങൾ. വിവാഹത്തിന് മുൻപുള്ള നിങ്ങളുടെ പ്രണയബന്ധങ്ങളെക്കുറിച്ചോ മറ്റടുപ്പങ്ങളെക്കുറിച്ചോ ഉള്ള എല്ലാ വിവരങ്ങളും ഭാര്യയോട് തുറന്നു പറയേണ്ട ആവശ്യമില്ല. ഇത് പലപ്പോഴും ദാമ്പത്യ ജീവിതത്തിൽ സംശയങ്ങൾക്കും അനാവശ്യമായ താരതമ്യങ്ങൾക്കും വഴിവെക്കും. ഭൂതകാലം കഴിഞ്ഞുപോയതാണ്. വർത്തമാനകാലത്തിൽ നിങ്ങളുടെ ഭാര്യയോടൊപ്പം സന്തോഷമായി ജീവിക്കുക എന്നതാണ് പ്രധാനം. നിങ്ങളുടെ പഴയകാല ബന്ധങ്ങളെക്കുറിച്ച് അറിയുന്നത് അവരുടെ മനസ്സിലൊരു മുറിപ്പാടായി അവശേഷിച്ചേക്കാം. നിങ്ങളോടുള്ള വിശ്വാസത്തിൽ ചെറിയൊരു വിള്ളൽ വീഴാൻ പോലും ഇത് കാരണമായേക്കാം. നിങ്ങൾ എത്രത്തോളം സത്യസന്ധനാണെന്ന് കാണിക്കാൻ ശ്രമിച്ചാലും ആ പഴയ കഥകൾ അവരുടെ മനസ്സിൽ സംശയത്തിന്റെ വിത്തുകൾ പാകിയേക്കാം.
പിന്നീട് എപ്പോഴെങ്കിലും ഒരു ചെറിയ പ്രശ്നമുണ്ടാകുമ്പോൾ പോലും മനസ്സ് ആ പഴയ കഥകളിലേക്ക് തിരികെ പോകാനും താരതമ്യം ചെയ്യാനും സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങളുടെ ഭാര്യയെ ഒരിക്കലും മറ്റൊരു സ്ത്രീയുമായി, പ്രത്യേകിച്ച് നിങ്ങളുടെ മുൻ കാമുകിയുമായി താരതമ്യം ചെയ്യരുത്. ഇതവരുടെ ആത്മാഭിമാനത്തെ വ്രണപ്പെടുത്തുന്ന ഏറ്റവും മോശമായ കാര്യങ്ങളിലൊന്നാണ്. നിങ്ങളുടെ ജീവിതത്തിലെ സ്ത്രീ അവരാണ്. അവരെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക. ഭൂതകാലത്തിന്റെ നിഴലുകൾ നിങ്ങളുടെ സന്തോഷകരമായ ദാമ്പത്യ ജീവിതത്തിൽ വീഴാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പ്രിയ സുഹൃത്തുക്കളെ, ചാണക്യൻ പറഞ്ഞ ഈ 5 കാര്യങ്ങളും ഏതൊരു ഭർത്താവും തന്റെ ദാമ്പത്യ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിനർത്ഥം ഭാര്യയോടെല്ലാം മറച്ചുവെച്ച് ഒരു കള്ളനെപ്പോലെ ജീവിക്കണം എന്നല്ല. ദാമ്പത്യത്തിന്റെ അടിസ്ഥാനം സ്നേഹവും വിശ്വാസവും പരസ്പര ബഹുമാനവുമാണ്. എന്നാൽ ചില കാര്യങ്ങൾ പറയാതിരിക്കുന്നത് ആ സ്നേഹവും വിശ്വാസവും ബഹുമാനവും എന്നെന്നും നിലനിൽക്കാൻ വേണ്ടിയാണ്. ചാണക്യന്റെ ഈ ഉപദേശങ്ങളുടെ കാതൽ വഞ്ചനയല്ല, മറിച്ച് വിവേകമാണ്. ഒരു ഭർത്താവെന്ന നിലയിൽ നിങ്ങൾ കുടുംബത്തിന്റെ സംരക്ഷകനാണ്. ആ സംരക്ഷണം ശാരീരികം മാത്രമല്ല, മാനസികവും വൈകാരികവുമാണ്. അനാവശ്യമായ ആശങ്കകളിൽ നിന്നും മാനസിക സംഘർഷങ്ങളിൽ നിന്നും കുടുംബത്തിനുള്ളിലെ കലഹങ്ങളിൽ നിന്നും ഭാര്യയെയും കുടുംബത്തെയും സംരക്ഷിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. ബുദ്ധിപരമായ മൗനം ചിലപ്പോൾ 1000 വാക്കുകളേക്കാൾ വാചാലമാണ്. ഓർക്കുക, ഒരു നല്ല ഭർത്താവാകുക എന്നത് ഒരു കലയാണ്. വിവേകത്തോടെ സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ദാമ്പത്യ ജീവിതം കൂടുതൽ മനോഹരവും സമാധാനപരവുമായി തീരും. ഈ അറിവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചം വീശുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ജീവിതത്തെ മാറ്റിമറിക്കുന്ന മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ചിന്തിക്കുക, പ്രചോദിതരാവുക. നന്ദി.